നമസ്കാരം, ഇമ്മിണി വലിയ കമ്പ്യൂട്ടിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bitcoin എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് bitcoin എന്ന് ജനറലായിട്ട് കഴിഞ്ഞൊരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ബാക്കി നിൽക്കുന്ന ചില സംശയങ്ങൾ കൂടി ഉത്തരം നൽകാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് bitcoin പ്രവർത്തിക്കുന്നത് എന്ന്. അതിന് മുന്നോടിയായിട്ട് നിലവിലുള്ള ബാങ്കിങ് സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു നോക്കണ്ടേ. ഉദാഹരണത്തിന് എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മുജീബെ, എനിക്ക് ഒരു ആയിരം രൂപ അത്യാവശ്യമായിട്ട് തായോ. ഞാൻ നേരെ എന്ത് ചെയ്യുന്നു, ബാങ്കിൻ്റെ അക്കൗണ്ട് തുറന്ന് ജസ്റ്റ് പാസ്വേഡൊക്കെ അടിച്ച് കയറി ആയിരം അടിച്ച് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നേരെ ആയിരം രൂപ എൻ്റെ കൂട്ടുകാരൻ്റെ അക്കൗണ്ടിലേക്ക് കയറും. ഇപ്പം നിങ്ങൾ ഓൺലൈൻ ഒന്ന് മാറ്റി നിർത്താം. പണ്ടാണെങ്കിൽ എങ്ങനെയായിരിക്കും, ഒരു രജിസ്റ്റർ ബുക്ക് ഉണ്ടാവും. ഈ രജിസ്റ്റർ ബുക്കിൽ എൻ്റെ അക്കൗണ്ടിൽ എത്ര പണമുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും, ഞാൻ ആയിരം രൂപ എൻ്റെ കൂട്ടുകാരൻ കൊടുക്കാൻ പറയുമ്പോൾ ബാങ്ക് മാനേജർ അല്ലെങ്കിൽ അതിരിക്കുന്ന തൊഴിലാളി എന്ത് ചെയ്യും, അതെടുത്തിട്ട് എൻ്റെ ബാങ്കിൽ നിന്നും ആ പൈസ വെട്ടിക്കളയും, മറ്റയാളുടെ അക്കൗണ്ടിൽ അത് എഴുതി ചേർക്കും. ഇന്ന ഇത്ര രൂപ കിട്ടി, ഞാൻ ഇത്ര രൂപ കൊടുത്തു എന്ന് എഴുതി ചേർക്കും. ഇത് മൊത്തം ഒരു പുസ്തകത്തിലായിട്ട് എഴുതിയിട്ടുണ്ടാവുക. ഓരോ ട്രാൻസാക്ഷനും ഓരോ പേജിൽ എഴുതി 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 ഒരു വലിയ പുസ്തകത്തിലാണ് ഉണ്ടാക്കുക. ഇന്നത് ഫുൾ ഓൺലൈനായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ പണം കൊടുത്തത് ഞാൻ നേരിട്ടാണോ? അല്ല, അത് ഇടനിലക്കാരായിട്ടൊരു ബാങ്ക് എന്നൊരു സംവിധാനമുണ്ട്. ട്രാൻസാക്ഷൻ ചെയ്യുന്ന ആളുകൾ മാത്രം ഉൾപ്പെടുകയും ആ കണക്ക് എഴുതി സൂക്ഷിക്കുക എന്ന പരിപാടി ഈ ട്രാൻസാക്ട് ചെയ്യുന്ന ആളുകൾ തന്നെ ചെയ്യുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ത്, ബിറ്റ് കോയിൻ്റെ സംവിധാനം. അതെങ്ങനെയാണ് നമുക്ക് വിശദമാക്കാം. ഇപ്പൊ നമ്മൾ കണക്ക് ബുക്കിന്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. ഇപ്പോൾ ഒരാളുടെ കണക്ക് പുസ്തകം, അയാൾ ഇത്ര രൂപത്തിൽ ആൾക്ക് കൊടുത്തു, അങ്ങനെ എല്ലാം ബാങ്കിന്റെ ഒരു വലിയ പുസ്തകത്തിൽ എഴുതി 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 വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. ഇതിനൊക്കെ തിരിമറി നടത്തൽ വളരെ എളുപ്പമാണ്. കാരണം അതിന് ഇടയിലൊരു പേജ് കീന്തി എടുത്തു, ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാൻ പറ്റും. ഇത്ര വലിയൊരു പുസ്തകത്തിൻ്റെ അടുത്ത് ഒരു പേജ് കീന്തി പോയി അറിയാൻ പറ്റും? പറ്റില്ല. എന്തെങ്കിലും തിരിമറികൾ നടത്തി പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ബിറ്റ് കോയിനിൽ അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല. ബിറ്റ് കോയിനിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ലെഡ്ജർ എന്നാണ് നമ്മളിതിന് പറയുക. ഈ ലെഡ്ജർ എഴുതി വെക്കുന്നുണ്ട്. ഈ ലെഡ്ജർ എഴുതി വെക്കുന്നത് ബ്ലോക്ക് ചെയിൻ ആയിട്ടാണ്. blockchain എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? ബ്ലോക്ക് ഉണ്ട്, ചെയിൻ ഉണ്ട്. ഒരുപാട് ബ്ലോക്കുകളുടെ ഒരു ചെയിൻ ആണെന്ത്, blockchain. ഈ ഓരോ ബ്ലോക്കുകളിലും ഉള്ളത് എന്താ, ഈ ട്രാൻസാക്ട് ചെയ്യുന്ന വിവരങ്ങൾ ആണ് ശേഖരിച്ചേക്കുന്നത്. ഒരാൾ ഇത്ര പൈസ കൊടുത്തു, അത് എഴുതി വെക്കുന്നത് ഒരു ബ്ലോക്കിലാണ്. അങ്ങനെ പരസ്പരം ലിങ്ക് ചെയ്ത ബ്ലോക്കാണ് blockchain എന്നുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തിരിമറികൾ നടക്കില്ല. അത് കേൾക്കുമ്പോൾ തന്നെ എങ്ങനെയാണെന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരുമ്പോൾ ഉറപ്പാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ബാങ്കിങ് എക്സാമ്പിൾ എടുത്ത് നേരെ bitcoin എക്സാമ്പിളിലേക്ക് വരികയാണ്. എൻ്റെ കൂട്ടുകാരനോട് കാൽ bitcoin ചോദിച്ചു. ഈ കാൽ bitcoin ഞാൻ എന്ത് ചെയ്യാണ്, കൂട്ടുകാരന് അയച്ചു കൊടുക്കുകയാണ്. മൊത്തം പത്ത് പേര് ഇത് എൻ്റെ ട്രാൻസാക്ഷൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. ഈ പത്ത് പേരോടും കൂടി എല്ലാവരും ഞാൻ പറയും, ഞാൻ ഇന്ന ആൾക്ക് ഇത്ര bitcoin ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് എന്ന് പറയും. അതെല്ലാവരോടും കൂടി വിളിച്ചു പറയും, ഞാൻ ഇന്നത് കൊടുക്കുന്നുണ്ട് എന്ന് പറയും.
അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അത് കൊടുക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും? ചെക്ക് ചെയ്യും. നിന്റെ പൈസയിൽ നീ ഉടായ്പ കാണിക്കണം, നിന്റെ പൈസയിൽ കൊടുക്കാനുള്ള ബാലൻസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള പൈസ ഉണ്ടെങ്കിൽ അത് ഇന്ന അത് ഇന്ന bitcoin അഡ്രസ്സിൽ നിന്ന് ഇന്ന bitcoin അഡ്രസ്സിലേക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു ബ്ലോക്കിൽ രേഖപ്പെടുത്തി വെക്കും. ആ രേഖപ്പെടുത്തി വെക്കുന്ന ആരാണ്? ഈ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെയാണ്. അതിൽ തെറ്റും പ്രശ്നങ്ങളും വരില്ല, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തിരിച്ചറിയാൻ പറ്റുമെന്നാണ് ബ്ലോക്ക് ചെയിൻ്റെ പ്രത്യേകത. അതിലേക്ക് നമുക്ക് കടക്കാം. ഇത് സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെയാണ്. ഹാഷിംഗ് എന്താണെന്ന് നമ്മൾ എൻക്രിപ്ഷൻ പറഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഹാഷിംഗ് എന്നുള്ളത് നമുക്കൊരു വലിയ മെഷീനായി സങ്കല്പിക്കാം. ഒരു വലിയ മെഷീൻ. ഈ മെഷീനിലേക്ക് നമ്മൾ എന്തെങ്കിലും ഡാറ്റ കൊടുത്താൽ ഇപ്പുറത്ത് വേറൊരു ഡാറ്റ കിട്ടും. ഞാൻ ഇവിടെ അഞ്ചെന്ന് കൊടുത്താൽ അപ്പുറത്ത് B A B C D F G എന്ന് കിട്ടും. ഞാൻ പത്തെന്ന് കൊടുത്താൽ അവിടെ എച്ച് ഐ ജെ കെ എന്ന് കിട്ടും എന്ന് വിചാരിച്ചു. അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ ഇപ്പുറത്ത് വേറെ എന്തെങ്കിലും തരുന്നതാണ് ഹാഷിംഗ്. ഒരുപാട് തരത്തിലുള്ള hashing, M D five, S H A two fifty six, അങ്ങനെ പല തരത്തിലുള്ള ഹാഷിംഗ് മെത്തേഡുകളുണ്ട്. ഒരു ഡാറ്റയുടെ ഹാഷ് എപ്പോഴും സെയിം ആയിരിക്കും. പക്ഷേ ആ ഹാഷ് കിട്ടിയാൽ ഹാഷ് കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഹാഷിന്റെ ഒറിജിനൽ സാധനം കണ്ടുപിടിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ മുജീബ് എന്നുള്ള വാക്കിന്റെ ഹാഷ് വേറെന്തോ ആണ്. ആ ഹാഷ് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്താണ് യഥാർത്ഥ വാക്ക് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതാണ് ഹാഷിംഗ്. ചുരുക്കി പറഞ്ഞാൽ ഹാഷിംഗ് എന്നതൊരു ഫിംഗർ പ്രിന്റ് പോലെയാണ്. ഇപ്പം ഒരു മനുഷ്യന്റെ ഫിംഗർ പ്രിന്റ് വേറെ ആളുടെ മാച്ച് ആവില്ല എന്ന പോലെ ഒരു ഡാറ്റയുടെ ഫിംഗർ പ്രിന്റ് എപ്പോഴും സെയിം ആയിരിക്കും. അങ്ങനെ ഡാറ്റയുടെ ഫിംഗർ പ്രിന്റ് ആണ് എന്ത്? ഹാഷിംഗ് എന്ന് പറയുന്നത്. മുജീബ് എന്ന് പറയുന്ന ഈ ഒരു വാക്കിന്റെ ഹാഷ് നോക്കുക. അതിന്റെ എം ഡി ഫൈവ് ഹാഷ് ആണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഞാൻ ആ മുജീബിന് ശേഷം ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് ഇട്ടു. അപ്പോൾ വരുന്ന ഹാഷാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ രണ്ട് ഹാഷും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരൊറ്റ നോട്ടത്തിൽ തിരിച്ചറിയാം. കാരണം തുടക്കത്തിലുള്ള തുടക്കത്തിലുള്ള അക്ഷരം തന്നെ വ്യത്യാസമാണ്. അതുകൊണ്ട് നമുക്ക് അത് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ബ്ലോക്കിനകത്ത് എവിടെയെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഹാഷ് വാല്യൂ മാറും. അങ്ങനെ ഹാഷ് വാല്യൂ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ പ്രശ്നം കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് blockchain ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. എന്താണ് ബ്ലോക്കുകൾ എന്ന് പറയും. ഓരോ ബ്ലോക്കിലും ഉള്ളത് ഡാറ്റയാണ്. അതായത് ട്രാൻസാക്ഷൻ എഴുതി വെക്കുന്ന ലെഡ്ജറിന് പകരമാണ് ഒരു ബ്ലോക്ക്. ഓരോ ബ്ലോക്കിലുള്ള എന്താണ്? ഓരോ ട്രാൻസാക്ഷൻ നടന്നതിന്റെ വിവരങ്ങളാണ്. ഓരോ ബ്ലോക്കിൽ ഒന്നിൽ കൂടുതൽ ട്രാൻസാക്ഷന്റെ വിവരങ്ങൾ ഉണ്ടാവും. പത്ത് മിനിറ്റ് കൂടുമ്പോഴാണ് പുതിയ ബ്ലോക്ക് ആഡ് ചെയ്യപ്പെടുക. അപ്പോൾ ആ സമയത്ത് നടന്ന ട്രാൻസാക്ഷൻസ് ഒക്കെ അതിനകത്തുണ്ടാവും. അങ്ങനെയാണ് എൻ്റെ സംവിധാനം. ഒരു ബ്ലോക്കിൽ എന്തൊക്കെ ഉണ്ട് നോക്കാം. blockchain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതൊരു ബ്ലോക്ക്, അടുത്ത ബ്ലോക്ക്, അടുത്ത ബ്ലോക്ക്, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ ബ്ലോക്ക് തമ്മിൽ ലിങ്ക്ഡ് ആയിരിക്കും. അതാണ് blockchain എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ഇവിടെ ഒരുപാട് ട്രാൻസാക്ഷൻസ് എഴുതി വെച്ചു, ഇവിടെ ഒരുപാട് ട്രാൻസാക്ഷൻസ് എഴുതി, ഇവിടെ ട്രാൻസാക്ഷൻസ് ഉണ്ട്, ഇവിടെ അടുത്തുണ്ട്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അടുത്തതും കൂടിയും വരും. അപ്പോൾ അത് ഇതുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. ഇതിനിടയിൽ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും ഒരു തീരുമാനം നടത്തി കഴിഞ്ഞാൽ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഹാഷ് വാല്യൂ ആണെന്ന് പറഞ്ഞു. അതായത് ഈ ബിറ്റ് കോയിനിൽ ഹാഷ് വാല്യൂ ഉണ്ടാവും, ഈ bitcoin ഹാഷ് വാല്യൂ, ഇതിനൊക്കെ ഓരോന്നിനും ഹാഷ് വാല്യൂ ഉണ്ടാവും. അപ്പൊ ഇതിൽ എന്തെങ്കിലും തീരുമാനം നടന്നാൽ ഈ ഹാഷ് വാല്യൂ മൊത്തമായിട്ട് മാറിപ്പോവും, മൊത്തമായിട്ട് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇനി ഈ ബ്ലോക്കിൽ എന്തെല്ലാം വിവരങ്ങൾ ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ബ്ലോക്ക് ചെയിന്റെ വെർഷൻ നമ്പർ ഉണ്ടാവും. രണ്ട്, തൊട്ട് മുമ്പുള്ള ബ്ലോക്കിന്റെ ഹാഷ്, അതായത് ഈ ഒരു ബ്ലോക്കിൽ ഈ ഒരു ബ്ലോക്കിന്റെ ഹാഷും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് blockchain എന്ന് പറയുന്നത്. കാരണം ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇതിലെന്തുണ്ട്, തൊട്ട് മുമ്പത്തെ ഹാഷ് ഉണ്ട്, ഇതിൽ അതിന് മുമ്പത്തെ ഹാഷ് ഉണ്ട്, ഇതിൽ അതിന് മുമ്പത്തെ ഹാഷ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം ലിങ്ക്ഡ് ആയിരിക്കും. ആദ്യം നടന്ന ട്രാൻസാക്ഷൻ മുതൽ ഇന്ന് ഈ നിമിഷം നടക്കുന്ന ട്രാൻസാക്ഷൻ വരെയുള്ളത് മൊത്തം ഒരൊറ്റ കണ്ണിയാണ്. അതുകൊണ്ട് തന്നെ എവിടെ എന്തെങ്കിലും ബ്ലോക്കും പ്രശ്നങ്ങളും വന്നാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന പറയുന്ന പ്രധാനപ്പെട്ട കാരണം അതാണ്. ഇനി മൂന്നാമത് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ് ഉണ്ടാവുക. ഒരു ബ്ലോക്കിൽ ആഡ് ചെയ്യുന്ന ഒരു പക്ഷേ പത്ത് ആളുകളുടെ അല്ലെങ്കിൽ നൂറ് ആളുകളുടെ ആയിരം ആളുകളുടെയോ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആയിരിക്കും. ഇപ്പോൾ ഇത് ഞാൻ ടി എന്നുള്ള ട്രാൻസാക്ഷൻ ചുരുക്കി ഉപയോഗിക്കാം. T one, T two, T three, T four, ഈ നാല് നാല് ട്രാൻസാക്ഷൻ ആണ്. അതായത് ഞാൻ ഒരാൾക്ക് അഞ്ഞൂറ് കൊടുത്തു, വേറെ ആൾ വേറെ ആൾക്ക് അമ്പത് കൊടുത്തു, അങ്ങനെ ഉള്ള ട്രാൻസാക്ഷൻസ് ആണ്. ഈ ട്രാൻസാക്ഷൻ എന്ത് ചെയ്യും? ഹാഷ് ചെയ്യും. ഈ രണ്ട് ട്രാൻസാക്ഷനെ കൂട്ടിയിട്ട് ഒരു ഹാഷ് കണ്ടുപിടിക്കും. ഈ രണ്ടെണ്ണത്തെ കുറിച്ച് ഒരു ഹാഷ് കണ്ടുപിടിക്കും. ആ രണ്ട് ഹാഷും കൂടി ചേർത്ത് ഒരു സൂപ്പർ ഹാഷ് കണ്ടുപിടിക്കും. ഈ ഹാഷ് വാല്യൂ ആണ് പിന്നെ അടുത്തതായിട്ട് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപാട് നടത്തുന്ന സമയം. ഇപ്പൊ ഞാൻ ഏത് സമയത്താണ് എടുക്കുന്നത്, ആ സമയം ടൈം ഫ്രെയിം ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് അഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പൊ ടൈം ഫ്രെയിം അവിടെ ഉണ്ടാവും. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന ഡിഫിക്കൽറ്റി നമ്പർ ഉണ്ടാവുക. അത് പണ്ട് ആദ്യത്തെ ഇതിൽ ഒന്നാണ്, ഇപ്പൊ അത് കൂടിക്കൂടി വരും, ഡിഫിക്കൽറ്റി നമ്പർ കൂടിക്കൂടി വരും. ആറാമത്തതും വളരെ ഇമ്പോർട്ടൻ്റുമായിട്ടുള്ള സാധനമാണ് നൗൺസ് എന്ന് പറയുന്ന സാധനം. ഇതെന്താണെന്ന് നമുക്ക് പിന്നെ പറയാം. അതായത് ഒരു ബ്ലോക്കിൽ ഈ ആറ് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ഇനി ഈ സാധനങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഒരൊറ്റ ഹാഷ് ഉണ്ടാക്കും. ഇതാണ് ഈ ബ്ലോക്കിന്റെ ഹാഷ്. ഈ ബ്ലോക്കിന്റെ ഹാഷ് ആണ് കണ്ടുപിടിച്ചാലാണ് എന്ത് ചെയ്യുന്നത്, അടുത്ത ബ്ലോക്ക് ഇതിലൂടെ ആഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ പുതിയൊരു ബ്ലോക്ക് ആഡ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ ഇത്രയും ഡീറ്റെയിൽസിന് മൊത്തം ഹാഷ് ഉണ്ടാക്കിയിട്ട് ഹാഷിനെയാണ് എന്തായി സ്റ്റോർ ചെയ്യുന്നത്, ഇതിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ bitcoin മൈനിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്.